കാസർഗോഡ് പടന്നയിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ലീഗ് നേതൃത്വത്തിനെതിരെ യൂത്ത് ലീഗ് പ്രതിഷേധം. ലീഗ് ശക്തി കേന്ദ്രമായ വാർഡുകളിൽ കോൺഗ്രസിന് സീറ്റ് നൽകിയതിലാണ് പ്രതിഷേധം. മുസ്ലിം ലീഗ് ഓഫീസ് യൂത്ത് ലീഗ് പ്രവർത്തകർ പൂട്ടി. ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭ്യമായിട്ടുണ്ട്. സിജു കണ്ണൻ ചേരുകയാണ്. സിജു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, കാസർഗോഡ് പടന്ന ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വലിയ തർക്കത്തിലേക്കും സംഘർഷത്തിലേക്കും എത്തിയിരിക്കുന്നത്. യു ഡി എഫിൽ താരതമ്യേന മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ഒരു മേഖലയാണ് പടന്ന ഗ്രാമപഞ്ചായത്ത്. ഈ പടന്ന ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വലിയ തർക്കമാണ് ഇപ്പോൾ തർക്കമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ആ പടന്ന മൂസ ഹാജി മുക്കിനടുത്തുള്ള Padanna Muslim League panchayat committee office Youth League പ്രവർത്തകരെത്തി ഉപരോധിച്ചു. രാത്രി രണ്ട് മണിവരെ ഈ ഉപരോധം നീണ്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ അടക്കം ഉപരോധിച്ചു. അവരുടെ പ്രധാന പ്രതിഷേധം എന്ന് പറയുന്നത് ഈ പതിമൂന്നാം വാർഡ്, അതോടൊപ്പം തന്നെ രണ്ടാം വാർഡ്, മൂന്നാം വാർഡ് എന്നിവിടങ്ങളിൽ സീറ്റ് കോൺഗ്രസിന് നൽകിയിരുന്നു. കോൺഗ്രസിന് ഒട്ടും സ്വാധീനമില്ലാത്ത മേഖലയാണ്. വാട്സപ്പിൽ ഉൾപ്പെടെ വലിയ പ്രചരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വാർഡിലാകെയുള്ള പതിമൂന്നാം വാർഡിലാകെയുള്ള ആയിരത്തി നാനൂറ് വോട്ടുകളിൽ ആയിരത്തി ഇരുന്നൂറിലധികം വോട്ടും മുസ്ലിം ലീഗിൻ്റെയാണ്. കോൺഗ്രസിന് അൻപത് വോട്ടുകൾ പോലും തികച്ചില്ല. ഇത്തരം വാർഡുകൾ കോൺഗ്രസിന് നൽകുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പറയുന്നത്. വലിയൊരു പ്രതിഷേധത്തിന്റെ ചൂടാണ് ആ മുസ്ലിം ലീഗ് നേതാക്കൾ അനുഭവിച്ചറിഞ്ഞത് കഴിഞ്ഞ ദിവസം ആ രാത്രി. ഈ രാത്രി രണ്ട് മണിവരെ ഇവരെ പുറത്തിറങ്ങാൻ പറ്റാത്ത നിലയിൽ ഇവർ ഈ ഓഫീസ് പൂർണ്ണമായും ഉപരോധിക്കുകയായിരുന്നു. പടന്ന ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന്റെ മുഴുവൻ സീറ്റിലും ഇതുവരെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സ്ഥലത്ത് ഇപ്പോൾ നിലവിൽ പതിമൂന്നാം വാർഡിലും രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും കോൺഗ്രസ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയം ചർച്ചകൾ പൂർണ്ണമായും പൂർത്തിയാകുന്നതിന് മുമ്പ് ഇവിടെ നേതാക്കളുമായി സംസാരിച്ച് പതിമൂന്നാം വാർഡിലും രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. മുസ്ലിം ലീഗിന്റെ സ്വാധീന കേന്ദ്രത്തിൽ കോൺഗ്രസിന് സീറ്റ് നൽകിയതിൽ വലിയ പ്രതിഷേധമുയരുന്നു. പടന്നയിൽ മുസ്ലിം ലീഗിന്റെ മുൻ നേതാക്കളുടെ ഉൾപ്പെടെ പേരുകൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ആ പ്രവർത്തകർ ആ പ്രതിഷേധിക്കുന്നത്. നിരവധി പേർ കഷ്ടപ്പെട്ടാണ് ഇവിടെ പാർട്ടി വളർത്തിയത്. എന്നാൽ ഇപ്പോൾ ചില പ്രമാണിമാരാണ് ഈ പടന്നയിൽ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി സീറ്റ് അടിയറവ് അടിയറവ് വെച്ചു. വളരെ നാണക്കേടാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കുന്നത് വരെ പോരാടുമെന്നുൾപ്പെടെയുള്ള വലിയ സന്ദേശങ്ങൾ വാട്സപ്പിലൂടെ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇന്ന് രാവിലെയോടുകൂടിയാണ് പുറത്തു വന്നത്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമാണ് പടന്നയിലെ ഈ പ്രദേശം. അവിടെയാണ് നേതൃത്വത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ അവരുടെ ഓഫീസിൽ നേതാക്കളെ ഉപരോധിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ അംഗീകരിക്കില്ല. പതിമൂന്നാം വാർഡും ആ രണ്ടാം വാർഡും മൂന്നാം വാർഡും കോൺഗ്രസിന് നൽകുന്നത് അംഗീകരിക്കില്ല എന്ന വലിയ ഒരു പ്രതിഷേധമാണ് ഇവിടെ ഉയർത്തുന്നത്. പടന്നയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ പ്രദേശത്തിനടുത്ത് ഒരു മൈതാനത്ത് ചില മുസ്ലിം ലീഗ് നേതാക്കളുടെ നേതൃത്വത്തിൽ ജനങ്ങൾ വർഷങ്ങളായി ഉപയോഗിച്ചിരുന്ന മൈതാനം ചില മുസ്ലിം ലീഗ് നേതാക്കളുടെ നേതൃത്വത്തിൽ അവിടെ ഓഡിറ്റോറിയം നിർമ്മിക്കാൻ ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് ഓഡിറ്റോറിയം നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരെയും വലിയ പ്രതിഷേധമുയർന്നു. ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുമ്പോഴും ചില മുസ്ലിം ലീഗ് നേതാക്കളുടെ താല്പര്യത്തിന്റെ ഭാഗമായി ഓഡിറ്റോറിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ മുസ്ലിം ലീഗിനകത്തും അതോടൊപ്പം തന്നെ യു ഡി എഫിനകത്തും പടന്ന ഗ്രാമപഞ്ചായത്തിലുണ്ട്. അതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നേരിട്ട് പുറത്തു വരുന്നത്. ഷമ്മി,
സിജു, മുൻകാല തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇവിടെ മുസ്ലിം ലീഗ് തന്നെയാണോ മത്സരിച്ചിരുന്നത്? എന്തായിരുന്നു ആ ഒരു സാഹചര്യം?
മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആ പടന്നയിൽ ആ പഞ്ചായത്ത് ഭരണമുള്ളത്. മുസ്ലിം ലീഗിന് യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിനകത്ത് മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. കോൺഗ്രസ് താരതമ്യേന കുറവാണ്. ആ കോൺഗ്രസിന് വലിയ വോട്ടൊന്നും ആ പല വാർഡുകളിലുമില്ല. പക്ഷേ ഇപ്പോൾ മൂന്ന് വാർഡാണ് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഞാൻ സൂചിപ്പിച്ചു, യു ഡി എഫ് ഇവിടെ പൂർണ്ണമായും ഇവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനു മുമ്പ് പതിമൂന്നാം വാർഡിലും രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അവർ തീരുമാനിച്ചുകൊണ്ട് ആ പ്രചരണ പരിപാടിയിലേക്ക് ഉൾപ്പെടെ കടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഈ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള ഈ മേഖലയിൽ ആ കോൺഗ്രസിന് സീറ്റ് അടിയറവ് വച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ, ക്ഷമിക്കണം, യൂത്ത് ലീഗ് ഉൾപ്പെടെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കൾക്കുണ്ട്. അവർക്ക് സീറ്റ് നൽകാതെ ഇത്തരം വാർഡുകൾ കോൺഗ്രസിന് നൽകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. ആ സാധാരണ പ്രവർത്തകർ അതോടൊപ്പം തന്നെ നേതാക്കളെല്ലാം തന്നെ ഇങ്ങനെ വെറുതെ വിയർപ്പൊഴുക്കാൻ മാത്രം, ആ പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കാൻ മാത്രമുള്ളവരല്ല, അവർക്ക് അർഹമായ പരിഗണന നൽകണമെന്നുൾപ്പെടെ സൂചിപ്പിക്കുന്നു. കോൺഗ്രസിന് ആ തികച്ചും അൻപത് വോട്ടുകൾ പോലും ഈ വാർഡിലില്ല എന്നാണ് വാട്സപ്പ് സന്ദേശങ്ങളിൽ പ്രചരിക്കുന്നത്. ആയിരത്തി നാനൂറ് വോട്ടുകളിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടും മുസ്ലിം ലീഗിൻ്റെതാണ്. കോൺഗ്രസിന് ഒരു വോട്ട് പോലും ഇവിടെ ഇല്ല. അത്തരം സീറ്റുകൾ, അത്തരം വാർഡുകൾ കോൺഗ്രസിന് നൽകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഉള്ള പ്രതിഷേധത്തിലൂടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ക്ഷമിക്കണം, യൂത്ത് ലീഗ് പ്രവർത്തകർ പറയുന്നത്. ആ യൂത്ത് ലീഗ് പ്രവർത്തകർ ഈ രാത്രി രണ്ട് മണി കഴിയുന്നത് വരെ അവരുടെ ഓഫീസ് ഉപരോധിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നേരെ വലിയ പ്രതിഷേധമാണ് അവർ ഉയർത്തുന്നത്. ഏതാണ്ട് ഈ സമയത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രധാനപ്പെട്ട സ്വാധീനമുള്ള ഒരു മേഖല എന്ന നിലയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണം തുടങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇവർക്ക് യു ഡി എഫിന് ഇതുവരെ പ്രചരണം തുടങ്ങാനോ സ്ഥാനാർത്ഥികളെ പൂർണ്ണമായും പ്രഖ്യാപിക്കാനോ കഴിഞ്ഞിട്ടില്ല. അതേസമയം രണ്ടാഴ്ച മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് എൽ ഡി എഫ് പ്രചാരണ രംഗത്ത് വലിയ രീതിയിൽ മുന്നിലാണ്. ആകെ പതിനാറ് വാർഡുകളാണ് പടന്ന ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതിൽ മൂന്ന് വാർഡുകളാണ് കോൺഗ്രസിന് നൽകിയിട്ടുള്ളത്, പതിമൂന്ന് വാർഡുകളാണ് മുസ്ലിം ലീഗിനുള്ളത്. ഈ മൂന്ന് വാർഡുകൾ കൊടുക്കാനുള്ള സ്വാധീനം കോൺഗ്രസിനില്ല എന്നാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പറയുന്നത്. ഏതായാലും രണ്ടാഴ്ച മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് എൽ ഡി എഫ് ശക്തമായി പ്രചാരണ രംഗത്ത് മുന്നിലുണ്ട്. ഷമി.
മുസ്ലിം ലീഗിൽ കാസർഗോഡ് പ്രശ്നം. പടന്ന പഞ്ചായത്തിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് കോൺഗ്രസിന് സീറ്റ് നൽകിയതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.